എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ചോതി നക്ഷത്രത്തിൻ്റെ അഥവാ സ്വാതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും തിരിച്ചടികളെക്കുറിച്ചും അവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. ചോതി നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും തുലാം രാശിയെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്, അഥവാ തുലാക്കൂറുകാരാണെന്ന് പറയാം. ശുക്രൻ്റെ സ്വന്തം ക്ഷേത്രമാണ്. കലയുടെ കാരകനായ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ കലാപരമായ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. കലാകാരന്മാരോ കലാകാരികളോ ആയില്ലെങ്കിൽ പോലും നല്ല കലാ ആസ്വാദകരെങ്കിലും ആയിരിക്കും ഈ നക്ഷത്രക്കാരെന്നൊരു പ്രത്യേകതയുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അസ്വാ അസാമാന്യമായ പ്രായോഗിക ബുദ്ധിയാണ്. പല നക്ഷത്രത്തിൽപ്പെട്ടവരും ഉയർന്ന ബൗദ്ധിക നിലവാരം പുലർത്തുന്നവരായി നമുക്കറിയാം. അവരവരുടെ ബുദ്ധിശക്തി അറ്റ് പ്രസന്റിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ് നോക്കുന്നത്. അതായത് ആ സാഹചര്യത്തിനനുസരിച്ച് അവരുടെ ബുദ്ധി പ്രവർത്തിക്കുകയും അതിലൂടെ വിജയം നേടിയെടുക്കുകയും ചെയ്യുന്നവരാണ് മിക്കവരും. എങ്കിൽ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത, ഇവർ ഫ്യൂച്ചറിനെ കുറിച്ച് കൂടി ചിന്തിച്ചുകൊണ്ടാണ്, ഭാവിയെക്കുറിച്ച് കൂടി ചിന്തിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളെ ആസൂത്രണം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രായോഗിക ബുദ്ധിയിൽ ഇവർ സമർത്ഥരാണെന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണയും വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു മുൻകരുതലും സ്വീകരിക്കുന്നവരായിട്ടാണ് ഇവരെ കണ്ടുവരുന്നത്. വളരെ ആത്മാഭിമാനത്തിന് വില കൽപ്പിക്കുന്നവരും സ്വതന്ത്ര ചിന്താഗതിക്കാരുമാണ്. അതോടൊപ്പം അലസത അല്പം കൂടുതലുള്ളവരായിട്ടാണ് പലരെയും ഈ നക്ഷത്രത്തിൽ കണ്ടുവരുന്നത്. അല്ലാത്ത ധാരാളം പേരുണ്ട് വളരെ എനർജറ്റിക്കായി നന്നായി ജോലി ചെയ്യുന്നവർ, അലസത അശേഷമില്ലാത്തവർ ഒക്കെ ഈ നക്ഷത്രത്തിലുണ്ട്. എങ്കിലും പൊതുവെ പറയുമ്പോൾ അലസത ഉള്ള ധാരാളം പേരെ ഈ നക്ഷത്രത്തിൽ കാണാൻ കഴിയും. അത് ഗ്രഹനിലയുടെ ഒരു പ്രാധാന്യം കൂടി കണക്കിലെടുത്ത് നമുക്ക് അതിനെക്കുറിച്ച് വിശദമായി പറയാൻ കഴിയും. എങ്കിലും നക്ഷത്രത്തിൻ്റേതായ ഒരു കാര്യം പറയുമ്പോൾ പൊതുവെ അലസത ഉള്ള നക്ഷത്രക്കാരാണെന്ന് പറയേണ്ടി വരും. ഇവർക്ക് ഏതൊരു കർമ്മമേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. പക്ഷേ ഇവർക്ക് മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ അത്ര താല്പര്യമില്ലാത്തവരായിരിക്കും. കാരണം ഇവർ സ്വതന്ത്രമായി ചിന്തിക്കുന്നവരും ആത്മാഭിമാനത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരുമാകയാൽ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങൾ അവരെ മാനസികമായ വ്യഥകളിൽ കൊണ്ട് എത്തിക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണെങ്കിൽ അവർ അതിൽ നന്നായി ശോഭിക്കുകയും അതിൻ്റെ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നവരുമാണ്. ഇവരുടെ ബാല്യകൗമാരങ്ങൾ പൊതുവെ അത്ര ഗുണകരമായിരിക്കും എന്ന് പറയാൻ കഴിയുകയില്ല. പലവിധ പ്രതിസന്ധികളും മാതാപിതാക്കളിൽ നിന്ന് അപൂർവം പേർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കാമെങ്കിൽ പോലും ഏതാണ്ട് അറുപത് ശതമാനം പേരും പറയത്തക്ക ഗുണ ഗുണഫലങ്ങൾ ഗുണാനുഭവങ്ങൾ ലഭിക്കാതെയാണ് ബാല്യകൗമാരങ്ങൾ കഴിച്ചു കൂട്ടുന്നത്. അങ്ങനെയാണ് കണ്ടുവരുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ വരുന്ന, അതായത് രണ്ടായിരത്തിന് ശേഷം ജനിച്ചവർക്ക് അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ വരാനുള്ള സാധ്യതകൾ കുറവാണ്. അതിന് മുമ്പുള്ളവരുടെ കാര്യം പറയുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചാണ് അവർ ജീവിതത്തിൽ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായ പരിശ്രമത്തിലൂടെ ജീവിത വിജയം നേടിയവരാണ് കൂടുതൽ പേരും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. എങ്കിലും മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളൊരു കാലഘട്ടമാണ് ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും ശോഭനകരമായ ഒരു കാലഘട്ടമെന്ന് പറയാവുന്നതാണ്. ആ കാലഘട്ടത്തിൽ ഇവർ ജീവിതത്തിലെ മിക്കവാറും എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. ഇനി എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്താലും ഇവരിലെ മാനസിക ക്ലേശം ഇവരെ പലപ്പോഴും വളരെ ദുഃഖിതരാക്കിയും ഈ നക്ഷത്രത്തിൽ ജനിച്ചു പോയി എന്ന പരിദേവനങ്ങളുമൊക്കെ ഇവരിൽ നിന്ന് കേൾക്കേണ്ടി വരും. അതും ഈ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് കണ്ടുവരുന്നത്. ഇവര് തങ്ങളെ സ്നേഹിക്കുന്നവരെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന മനസ്സിൻ്റെ ഉടമകളാണ്. മാത്രവുമല്ല, അവർക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവരും ആണ്.
പലപ്പോഴും ഇവരുടെ സഹായം സ്വീകരിക്കുന്നവരിൽ നിന്ന് ഇവർക്ക് പറയത്തക്ക നേട്ടങ്ങളുണ്ടായി എന്ന് വരുന്നതല്ല. പ്രത്യേകിച്ച് സ്വജനങ്ങളിൽ നിന്ന് ഇവർക്ക് പലപ്പോഴും നേരിടേണ്ടി വരുന്നത് ഗുണാനുഭവങ്ങളേക്കാൾ കൂടുതലായി ദോഷാനുഭവങ്ങളായിരിക്കും എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്. ഇവരുടെ ഗുണാനുഭവങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ പ്രായോഗിക ബുദ്ധിയിലും കർമ്മകുശലതയിലും ഏറ്റവും മുമ്പ് നിൽക്കുന്ന ഇവർക്ക് ഏതൊരു മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. ഇവർ ജനിച്ച രാശി തുലാമായതുകൊണ്ട് തന്നെ ശനിയുടെ ഉച്ചക്ഷേത്രമാണ് തുലാം. അതേസമയം രവിയുടെ നീചക്ഷേത്രവുമാണ്. ഇവിടെ രജ രവി നീചത്തിൽ നിൽക്കുകയും ഗ്രഹനില കൂടി നോക്കി വേണം തീരുമാനിക്കാൻ. രവി നീചഭംഗം ചെയ്ത് നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ, നീചഭംഗ രാജയോഗമുള്ള ഗ്രഹനിലയാണെങ്കിൽ സർക്കാർ ജോലി ലഭിക്കാൻ വളരെയേറെ സാധ്യതയുള്ളവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അങ്ങനെ ഗ്രഹനിലയിലുള്ള സാധ്യതകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നന്നായി പരിശ്രമിച്ചാൽ ഉറപ്പായും സർക്കാർ ജോലി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കർമ്മമേഖലയിലൂടെ മുമ്പോട്ട് പോകാൻ കഴിയുന്നവരാണ്. അതുപോലെ കലാരംഗത്ത്, ബിസിനസ് രംഗത്തൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. സ്വാതി നക്ഷത്രത്തിൽ പിറന്ന സ്വാതി തിരുനാളിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. അദ്ദേഹം രാജാവായിരുന്നപ്പോൾ പോലും കലാപരമായ കാര്യങ്ങൾക്ക് വേണ്ടി വളരെയേറെ ശ്രദ്ധിച്ചിരുന്ന ഒരാളാണ്. അത് ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയുമാണ്. അതുകൊണ്ട് തന്നെ കലാപരമായ കഴിവുകൾ ഗ്രഹനിലയിൽ ഉണ്ടെങ്കിൽ അതിനെ പരിപോഷിപ്പിച്ച് മുമ്പോട്ട് പോയാൽ കലാരംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാർ കൂടിയാണ്. അതുപോലെ ബിസിനസ് രംഗത്ത് ശോഭിക്കാൻ കഴിയും. ഇങ്ങനെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുവാനും അതിലൂടെ പേരും പ്രശസ്തിയും ഒക്കെ നേടിയെടുക്കാനും കഴിയുന്നവരാണ് സ്വാതി നക്ഷത്രത്തിൽ അഥവാ ചോതി നക്ഷത്രത്തിൽ പിറന്നവർ ഏറിയ കൂറും പേര്. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ പുറത്തു നിന്ന് ഒരാൾക്ക്, പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് വളരെ അസൂയ ജനിപ്പിക്കുന്ന രീതിയിലുള്ള ജീവിതങ്ങളായിരിക്കും. അതായത് കാണുന്ന ഒരാൾക്ക് ഏറ്റവും സംതൃപ്തി നിറഞ്ഞ കുടുംബമായിട്ട് തോന്നുമെങ്കിൽ പോലും വാസ്തവം അതല്ല. ഈ നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതായിരിക്കും. പക്ഷേ ഇവര് അതിനെയൊക്കെ ഉള്ളിലൊതുക്കി മറ്റുള്ളവരെ അറിയിക്കാതെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ മുമ്പോട്ട് പോകുന്നവരും ആയിരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളൊരു കാലഘട്ടം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ ഏറ്റവും ശുഭകരമായ ഒരു കാലഘട്ടമായിരിക്കുകയും ചെയ്യും. ഇനി ഇവരുടെ തിരിച്ചടികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇവര് സ്വതന്ത്ര ബുദ്ധികളും തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറിയാൽ പൊതുവെ ശാന്ത സ്വഭാവികളായി ഇവർ ക്ഷിപ്രകോപികളായി മാറുകയും ചെയ്യും. ഇവർ കാഴ്ചയിലും പെരുമാറ്റത്തിലുമൊക്കെ വളരെ ശാന്തരാണ്. പക്ഷേ തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറിക്കഴിഞ്ഞാൽ പരിസരം പോലും മറന്ന് ക്ഷിപ്രകോപികളായി മാറി അതിനെതിരെ പ്രതികരിക്കുകയും അങ്ങനെ ധാരാളം ശത്രുക്കളെ സൃഷ്ടിക്കുകയും ചെയ്യുന്നവർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കർമ്മരംഗത്ത് ശത്രുക്കളെ സൃഷ്ടിക്കുകയും അതുവഴി മാനസിക സംഘർഷങ്ങളിൽ എത്തിച്ചേരാനുള്ള സാധ്യതകളും എടുത്തു പറയാവുന്ന ഒരു തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകേണ്ടത് അത്യാവശ്യവുമാണ്. കർമ്മരംഗത്ത് മാത്രമല്ല, കുടുംബത്തിലായാലും ഈ എടുത്തടിച്ച് മറുപടി പറയുന്നത് മൂലം ശത്രുക്കളുടെ എണ്ണം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ മറ്റൊരു കാര്യം, പ്രായോഗിക ബുദ്ധിയിൽ വളരെ മുമ്പിൽ നിൽക്കുമെങ്കിലും ചിലരെയൊക്കെ, എല്ലാവരെയും എന്ന് പറയുന്നില്ല, ചിലരെയൊക്കെ അലസത മൂലം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ട് അടിക്കുന്ന ഒരവസ്ഥ വരും. അലസതയെ ഒരു പരിധി വരെ മാറ്റി നിർത്തിയാൽ വളരെയേറെ മുമ്പോട്ട് പോകാൻ കഴിയുന്നവരാണ് ചോതി നക്ഷത്രത്തിൽപ്പെട്ടവർ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. വളരെ ഈശ്വരാധീനമുള്ളവരാണ്. കഠിനാധ്വാനം കൂടി ചെയ്താൽ ഈശ്വരാധീനം മൂലം വളരെ ഉയരത്തിലെത്താൻ കഴിയുന്നത് കൊണ്ട് തന്നെ അലസത മാറ്റിവെക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാൻ സാധ്യതയുള്ളവരാണ്. പ്രണയിക്കുന്നവരെ വഞ്ചിക്കാതിരിക്കാൻ വളരെ ശ്രമിക്കുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രണയവിവാഹങ്ങളൊക്കെ ഉണ്ടാകാറുമുണ്ട്. അതിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമെങ്കിൽ പോലും മറ്റുള്ളവരെ അറിയിക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരാണ്. എങ്കിലും ഹോറോസ്കോപ്പ് മാച്ചിങ് ഒക്കെ നോക്കി വിവാഹം നടത്തിയാൽ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാതെ സന്തോഷകരമായ ഒരു വിവാഹ ജീവിതം നയിക്കാൻ കഴിയുന്നതായിരിക്കും എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഠിനമായ ഈശ്വര വിശ്വാസമുള്ളവരാണ്. ഏത് കർമ്മരംഗത്തും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. പതിഭക്തരാണ്.
ഭർത്താവിനോട് വളരെയേറെ സ്നേഹവും കരുണയും ഒക്കെ ഉള്ളവരാണ്. കുടുംബ ബന്ധങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതുപോലെ തന്നെ തങ്ങളുടെ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനം എവിടെയും നടത്തുകയും സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിനെതിരെ പ്രതിഷേധിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്നത് വഴി ശത്രുക്കൾ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലുള്ളവരും ആണ്. നല്ല സന്താനങ്ങളെ കൊണ്ട് അനുഗ്രഹീതരായിത്തീരുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളിൽ ഏറിയ കൂടും പേരും. ഗ്രഹനില അനുകൂലമെങ്കിൽ നല്ല സന്താനങ്ങളെ ലഭിക്കുന്നവരായിരിക്കുന്ന പ്രത്യേകത കൂടി. ഇതൊക്കെയാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവെ പറയാവുന്ന കാര്യങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ പ്രത്യേകം മറക്കാതിരിക്കുക. നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ നക്ഷത്രക്കാർ ജനിക്കുന്നത് രാഹുദശയിലാണ്. ഏതാണ്ട് പത്ത് വയസ്സ് വരെയൊക്കെ ഏകദേശം രാഹുദശാകാലം അനുഭവിക്കേണ്ടതായി വരും. രാഹുദശ പതിനെട്ട് വർഷമാണെങ്കിലും പൂർണ്ണമായും പതിനെട്ട് വർഷം അനുഭവിക്കേണ്ടി വരുന്നവരുടെ എണ്ണം കുറവായിരിക്കും. പൊതുവെ പത്ത് വർഷം ഒക്കെ രാഹുദശ അനുഭവിക്കേണ്ടതായി വരും. അത് ജനിക്കുന്ന സമയത്തെ അടിസ്ഥാനമാക്കിയാണ്. പിന്നീട് വരുന്ന വ്യാഴദശാകാലം വളരെ അനുകൂലമായിരിക്കും. ആ കാലഘട്ടത്തിൽ അത് പതിനാറ് വർഷം, അതായത് ഇരുപത്താറ് വയസ്സ് വരെയുള്ളൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിനും ഗൃഹനില അനുകൂലമെങ്കിൽ നല്ല ജോലി നേടിയെടുക്കുന്നതിനും ഒക്കെ കഴിയുന്നൊരു കാലഘട്ടമായിരിക്കും. പിന്നീട് വരുന്ന ശനിദശാകാലവും വളരെ അനുകൂലമായിട്ടൊക്കെയാണ് കണ്ടുവരുന്നത്. ഗൃഹനിലയിൽ ശനി അനുകൂലമെങ്കിൽ വളരെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതും ആയിരിക്കും. പത്തൊൻപത് വർഷക്കാലം ശനിയുടെ കാലഘട്ടമായിരിക്കും. അത് കഴിഞ്ഞ് വരുന്നത് ബുധദശാകാലം, പിന്നീട് കേതുവിൻ്റെ ദശാകാലം, വാർദ്ധക്യകാലം എന്ന് പറയുന്നത് ശുക്രദശാകാലമാണ്. ഗ്രഹനിലയിൽ ശുക്രൻ അനുകൂലമായ അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ ശുക്രദശാകാലം വളരെ അനുകൂലമായി മുമ്പോട്ട് പോകുന്നതുമായിരിക്കും. എങ്കിലും പൊതുവേ ഒരു മുപ്പത് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ എന്ന് പറയാം, അല്ലെങ്കിൽ മുപ്പത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളൊരു മുപ്പത് വർഷക്കാലം വളരെ അനുകൂലമായൊരു കാലഘട്ടമായിരിക്കും. ഗൃഹനിലയും നോക്കി ഗൃഹനില നോക്കി ഇപ്പോഴത്തെ ദശാകാലങ്ങൾ മനസ്സിലാക്കി വേണ്ട കർമ്മങ്ങളുമൊക്കെ ചെയ്ത് ഈശ്വരാധീനമൊക്കെ വരുത്തി അവരവരുടെ വിശ്വാസ പ്രമാണത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് പോയാൽ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ചോതി നക്ഷത്രത്തിൽപ്പെട്ടവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു ജീവിതമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.